തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് ഒരുപാട് മനോഹരമായ പുസ്തകങ്ങളുണ്ട്. അവയിലൊരു പുസ്തകത്തിൽ ഫ്രാൻസിസ് ഇങ്ങനെ ദൈവത്തോട് സംസാരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ദൈവമേ, ഈ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരും അവരുടെ സങ്കടങ്ങളെ ഓർത്ത് ഒരുമിച്ച് കരയുകയാണെങ്കിൽ അവരുടെ കണ്ണുനീർ കണങ്ങൾ കൊണ്ട് അങ്ങയുടെ സ്വർഗരാജ്യം മുങ്ങിപ്പോകും. അതുകൊണ്ട് അങ്ങ് അവരെ ഓരോരുത്തരെയും ഓരോ ദിവസമായി കരയാൻ അനുവദിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ 56:8 സങ്കീർത്തകൻ പറയുന്നു, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ശരിയാണ്, ഭൂമിയിലെല്ലാ മനുഷ്യരും അവരുടെ ദുഃഖങ്ങളെ ഓർത്ത് ഒരുമിച്ച് കരയുകയാണെങ്കിൽ അതൊരു മഹാപ്രളയമായി ഒരുപക്ഷെ ദൈവത്തിൻ്റെ സ്വർഗത്തെ മുക്കിക്കളയും എന്ന ഫ്രാൻസിസിൻ്റെ ആ ഒരല്പം കാൽപ്പനികമായ ചിന്ത, ആ വാക്കുപോലെ ഓരോ മനുഷ്യനും അവൻ്റെ സങ്കടങ്ങളും വേദനകളും ഓരോ ഇടങ്ങളിൽ ഓരോ സമയത്ത് കരഞ്ഞു തീർക്കുന്നുണ്ട്. എങ്കിലും സങ്കീർത്തകൻ്റെ ഈ വാക്കുകൾ നമുക്ക് ഓർക്കാം. നമ്മുടെ കണ്ണുനീർ കണങ്ങൾ കർത്താവ് കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നമ്മുടേത് മാത്രമായ ദുഃഖങ്ങളെ, നമ്മുടേത് മാത്രമായ കണ്ണീർ കണങ്ങളെ മറ്റാരും അറിയുന്നില്ലെങ്കിലും അറിയുകയും അവയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്നൊരു ദൈവമുണ്ട്. ഈ ഒരു വലിയ വിശ്വാസത്തിൽ നമ്മുടെ ജീവിത സഹനങ്ങളെ, ജീവിതത്തിൻ്റെ കണ്ണുനീർ കണങ്ങളെ നമുക്ക് കൃപയാക്കി മാറ്റാം.
നുറുങ്ങുവെട്ടം.